ഒടുവിൽ ഇന്നലെ രാത്രിയോടെ ഗിർ സുധാകരൻ ആ സത്യം തിരിച്ചറിഞ്ഞു. താനല്ല, ഈ നാട്ടിൽ വേറൊരു K P C C പ്രസിഡന്റും കൂടി ഉണ്ട് എന്ന്, താൻ വെറും റബ്ബർ സ്റ്റാമ്പാണെന്ന്. അങ്ങനെ അടിയന്തരമായിട്ടൊരു യോഗം വിളിച്ചു ചേർത്ത് പൊട്ടിത്തെറിച്ചു.
K P C C യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ രൂക്ഷ വിമർശനം. K P C C നേതൃത്വത്തെ മറികടന്ന് പ്രതിപക്ഷ നേതാവ് നടത്തുന്നത് ഏകപക്ഷീയ പ്രവർത്തനമെന്ന് വിമർശനം. പ്രതിപക്ഷ നേതാവിൻ്റേത് അപക്വമായ പ്രവർത്തനമാണെന്നും അടിയന്തര K P C C യോഗത്തിൽ വിമർശനമുയർന്നു.
നാട്ടുകാർക്ക് മുഴുവൻ ഇത് അറിയാമായിരുന്നു. കെ പി സി സിയിലുള്ള കുറേ മണ്ട പോയ ടീംസിന് മാത്രമേ ഇത് മനസ്സിലാകാതെ ഉണ്ടായിരുന്നുള്ളൂ. ഏത് തെരഞ്ഞെടുപ്പ് വന്നാലും ഇതിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ എനിക്കാണ്. കാര്യം ഞാൻ ഈ നാട്ടിൽ ഒരു പ്രതിപക്ഷ നേതാവാണ്. പാർട്ടിയേക്കാൾ മുകളിലുള്ള മറ്റ് നേതാക്കന്മാർക്കൊന്നും എന്നെ ഒരു തരത്തിലും ചോദ്യം ചെയ്യപ്പെടാൻ പറ്റാത്ത പ്രത്യേക അധികാരമുള്ള ഒരേ ഒരു പ്രതിപക്ഷ നേതാവ്. സംസ്ഥാനത്തിൻ്റെ കാര്യം എടുത്താൽ മുഖ്യമന്ത്രിയെക്കാളും മുകളിലാണ് ഞാൻ. ഈ മനോഭാവത്തിലായിരുന്നു പ്രവർത്തനം. സമാന്തരമായ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി അതിലൂടെ സ്വന്തം നിലയ്ക്ക് ഉത്തരവിറക്കി പാർട്ടിയിൽ വേറൊരു ഫോറം സൃഷ്ടിച്ചിരിക്കുകയാണ്. നടക്കോ ഈ നാട്ടിൽ വേറെ ഏതെങ്കിലും പാർട്ടിയിൽ? പക്ഷേ സതീശന് നടക്കുമെന്നേ. അതാണ് സതീശൻ എന്ന കപടനായിട്ടുള്ള രാഷ്ട്രീയക്കാരൻ. പുതിയ യൂത്തന്മാരെ എല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് പാർട്ടിയിൽ താനാണ് യൂത്തുകളുടെ നേതാവെന്ന് അറുപത്താറ് വയസ്സ് കഴിഞ്ഞ ഒരു കിളവനാണെന്ന് തെളിയിക്കാതെ ഇപ്പോഴും ചുറുചുറുക്കുള്ള യുവ നേതാവാണെന്ന് കാണിക്കാൻ വേണ്ടി അദ്ദേഹം പരിശ്രമിക്കുകയാണ്. ബാക്കിയുള്ളതെല്ലാം പാഴെന്നാണ് ഈ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ മറ്റുള്ളവരെ അറിയിച്ചിരിക്കുന്നത്. അതായത് എക്സ്പയറി കഴിഞ്ഞ നേതാക്കന്മാരാണ് എതിർവശത്തുള്ളത്. സമാന്തരമായിട്ടൊരു കെ പി സി സി നേതൃത്വം സതീശൻ സൃഷ്ടിച്ചു. അത് ഈ അടുത്ത ദിവസമാണ് ചോർന്ന് പുറത്തു വന്നത്. അതിൻ്റെ ചുമതല കൊടുത്തിരുന്നത് തൻ്റെ സ്റ്റാഫ് അംഗത്തിന്. അതിലൂടെ തൻ്റെ ഉത്തരവുകൾ അറിയിക്കുന്നു. അപ്പുറത്തെ കെ പി സി സി വെറും പടമാണ്, അതിൽ നിന്ന് വരുന്ന ഒരൊറ്റ കാര്യം നിങ്ങളൊന്നും അംഗീകരിക്കരുത് എന്നുള്ളതായിരുന്നു നിർദ്ദേശം. പല ജില്ലാ നേതാക്കന്മാരെയും ഇപ്പോഴത്തെ പടമായിട്ടുള്ള ഗിർ സുധാകരന്റെ കെ പി സി സി നിയമിച്ചെങ്കിലും ഇവർക്കൊന്നും ഒരു വിലയില്ല. അവിടെയെല്ലാം സതീശ പ്രസിഡന്റിനൊപ്പം നിൽക്കുന്നവർക്ക് മാത്രമേ വിലയുള്ളൂ. ആ നേതാക്കന്മാരുമായിട്ട് സംസാരിക്കാനോ കൂടിയാലോചിക്കാനോ ഒരു തരത്തിലുള്ള കാര്യങ്ങൾ അറിയിക്കാനോ പ്രതിപക്ഷ രാജാവ് തയ്യാറായിരുന്നില്ല. അത് ഒടുവിൽ വലിയ പൊട്ടിത്തെറിക്കാണ് അവസരമുണ്ടാക്കിയിരിക്കുന്നത്. ഇള്ളോളം വൈകിയാണെങ്കിലും ഞങ്ങളും മണ്ടന്മാരൊന്നുമല്ല, പ്രതിപക്ഷ രാജാവ് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തെക്കുറിച്ച് തിരിച്ചറിഞ്ഞപ്പോൾ പലർക്കും വല്ലാതെ കുരുപൊട്ടുന്ന സാഹചര്യമുണ്ട്. അവരെ മടലാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അവരെ വെറും കിഴങ്ങന്മാരാക്കിക്കൊണ്ട് സതീശൻ കത്തിക്കയറുകയായിരുന്നു. സതീശൻ ഒരു സൈഡിൽ കൂടി കെ പി സി സി ഓഫീസിന് സമാന്തരമായി പ്രതിപക്ഷ ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു സമാന്തര സംഘടനയ്ക്ക് രൂപം കൊടുത്തു കഴിഞ്ഞു. അതിൽ പ്രമുഖരായിട്ടുള്ള പലരെയും ചേർത്ത് നിർത്തി. എന്നിട്ട് അപ്പുറത്തെ കെ പി സി സി എന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം പൊളിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തി. കാലുവാരലും കുതിരക്കച്ചവടവും ഇതിലൂടെ ഉറപ്പിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ സതീശന്റെ തൻപ്രമാണിത്തം സഹിക്ക വയ്യാതെ ഇതിൽ ചിലർ വാട്സപ്പ് ഗ്രൂപ്പിന്റെ വിവരങ്ങൾ ചോർത്തി. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം രാത്രി അടിയന്തര K P C C meeting വിളിച്ചത്.
സതീശനെതിരെ പൊട്ടിത്തെറിച്ചു അത്രേ. പക്ഷേ വൈകിപ്പോയി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാര്യം തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പും പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പും പിന്നാലെ ലോക്സഭാ തെരഞ്ഞെടുപ്പും ഇതെല്ലാം തൻ്റെ നേതൃത്വത്തിൽ നടത്തിയ ഇടപെടലായതുകൊണ്ടാണ് വിജയിച്ചത്. ഗിർ സുധാകരൻ എന്ന പാഴിനെ കൊണ്ട് ഒരു ഗുണവുമില്ലെന്ന് സതീശൻ പലരെയും ബോധ്യപ്പെടുത്തി കഴിഞ്ഞു. അത് അദ്ദേഹം സ്വന്തം നിലയ്ക്ക് ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ചെയ്തതുകൊണ്ട് ഞാനാണ് വരും കാലങ്ങളിൽ കോൺഗ്രസിന്റെ സർവവുമെന്ന് ഇദ്ദേഹം പ്രചരിപ്പിച്ചു കഴിഞ്ഞു. ഇതോടെയാണ് ഇതോടെയാണ് പല പ്രമുഖരും പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കെ പി സി സി ഓഫീസിലേക്ക് കൂറുമാറി ചെന്നത്. ഒടുവിൽ ഏറെ വൈകി വിവരം പുറത്തെത്തുമ്പോൾ കാര്യങ്ങൾ പലതും കൈവിട്ടു പോയ അവസ്ഥയിലാണ്. യഥാർത്ഥ കെ പി സി സി എന്ന് പലരെയും ചരട് വലിച്ച് അപ്പുറത്ത് കൊണ്ടുപോയി സമാന്തരമായിട്ടുള്ള പിരിവുകൾ നടത്തിക്കഴിഞ്ഞതായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ പുതിയ കണ്ടെത്തൽ പൊട്ടിത്തെറിക്ക് അവസരമുണ്ടാക്കും. My dear എന്ന് പരസ്യമായി വിളിച്ചതിന് പുറമെ ഇനി പോ മോനെ ദിനേശ എന്ന് വിളിക്കുന്ന വിളി ഉടനടി കേൾക്കാൻ അവസരമുണ്ടാകുമെന്നാണ് അറിയുന്നത്. ഇന്നലെ ഇതിന്റെ ചില തീവ്രത കുറഞ്ഞ പരാമർശങ്ങൾ കെ പി സി സിയുടെ അർദ്ധരാത്രിയിലെ മീറ്റിംഗിൽ ഉണ്ടായതായും പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഒരു പാർട്ടിക്ക് രണ്ട് K P C C president, അതിൽ ഏതാണ് റബ്ബർ സ്റ്റാമ്പെന്ന് ഇനി വരും ദിവസങ്ങളിൽ വേണം പുറത്തറിയാൻ.